ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസന അൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദൈവത്തിലെ ഞാൻ നിന്നെ ഈശോനാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, ജീവിതത്തിൽ കലഹങ്ങളും ഭിന്നത കൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ, കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാര്, ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാത്ര ചെയ്യുന്നവരെ, ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വിധവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങള്, കണ്ടുമുട്ടുന്ന വ്യക്തികള്, സംസാരിക്കുന്ന സംഭാഷണങ്ങള്, എഴുതുന്ന രേഖകള്, ഒപ്പിടുന്ന ഡോക്യുമെന്റുകള്, പങ്കെടുക്കുന്ന ഇന്റർവ്യൂകള്, സെൻഡ് ചെയ്യുന്ന മെസ്സേജുകള് എല്ലാം കർത്താവിന്റെ കൃപയാൽ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തുന്ന കാല സമയത്ത് കർത്താവിന്റെ കൃപ നിന്നെ നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിന്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാ സംരംഭങ്ങളെയും പരിശുദ്ധമ്മ ദൈവമാതാവിന്റെ മധ്യസ്ഥത്തിലെ രാത്രിയും തിരിച്ചെത്തുന്നവരെ കർത്താവിന്റെ നാമത്തിൽ മാതാവിന്റെ മധ്യസ്ഥതയിൽ ഞാൻ നിന്റെ ജീവിതത്തെയും നിന്റെ കുടുംബത്തിന്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മള് ഈ നാല് ദിവസവും വിശ്വാസ വളർച്ചയുടെ വിവിധ ഘടകങ്ങളെയും അതിൻ്റെ വളർച്ചയുടെ പരിണാമ ദിശകളെയും ആ വിശ്വാസം വളർന്ന് സ്നേഹമാകണതും വിശ്വാസം വളർന്ന് ക്ഷമയാകുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ നിനക്ക് സ്നേഹവും ക്ഷമയും ഉണ്ടെങ്കിൽ കടുത്ത വിശ്വാസിയാണ് നീ എന്നുള്ള അസസ്മെന്റാണ് വരണത്. ഇതിനെ ചുവട് പിടിച്ച് ഇനി പത്ത് ദിവസം കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാര്യം ഇതിന്റെ മുഴുവനും വിശ്വാസ വളർച്ചയുടെ മുഴുവനും ടീച്ചിങ് എയ്ഡ്, അതുപോലെ തന്നെ പരീക്ഷണ നിലവെന്ന് പറയാം. പുതിയ പുതിയ വളങ്ങൾ കാണുമ്പോൾ കർഷകര് അത് നേരിട്ട് കൊണ്ടുപോയി പാടശേഖരത്തിൽ എല്ലാത്തിനും വിതറത്തില്ല.
ആദ്യം ഒരു ഒരു മാതൃക തോട്ടം ഉണ്ടാക്കിയിട്ട് അവിടെ ഇതൊക്കെ പരീക്ഷിച്ച് നോക്കും. കർത്താവ് സുവിശേഷത്തിലെ കർത്താവ് കൊണ്ടുവന്ന പുതിയ ഐറ്റംസ് എല്ലാം, വിശ്വാസത്തിന്റെ പുതിയ ഐറ്റംസ് എല്ലാം കർത്താവ് ഒരു മാതൃകാ തോട്ടം ഉണ്ടാക്കി കർത്താവ് പരീക്ഷിച്ചിട്ടാണ് പുറത്തേക്ക് വിതരണം ചെയ്യണത്. അതിന് അതിന്റെ ആ മാതൃകാ തോട്ടത്തിന്റെ പേരാണ് പത്രോസ്. കർത്താവിന്റെ പരീക്ഷണ തോട്ടമാണ്. ഇവൻ തോറ്റ കർത്താവ് തോക്കും. അത് കാരണം പത്രോസിനോട് ശാസിച്ചും സ്നേഹിച്ചും അതിമനോഹരമായിട്ട് കൊണ്ടു നടക്കണ കാണാം. വല്ലാത്തൊരു ബന്ധമാണ് അവര് തമ്മിൽ. ഇപ്പൊ വിശ്വാസത്തിന്റെ കാര്യത്തിലെ പത്രോസ് ഒത്തിരി കാര്യങ്ങൾ കർത്താവിൽ നിന്ന് പഠിച്ചു. കർത്താവിന്റെ ആ ലൈൻ കർത്താവ് പത്രോസ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും കർത്താവിനെ ടൈറ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് പത്രോസ്. അപ്പൊ പല കാര്യങ്ങളും പത്രോസിന് റേഷനും വിലക്കാണ് കിട്ടണത്. ഭയങ്കര റേഷൻ വില എന്ന് പറയണത് പത്രോസിനോട് പറയും, ഇത് ഇതിന്റെ വില നീ കൊടുക്കണില്ല, ഇത് പിതാവ് സൗജന്യ ദാനം തന്നിരിക്കുന്നതാണ്, നിനക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന് പറയും. അതാണ് എന്റെ പിതാവ് വെളിപ്പെട വെളിപ്പെടുത്തുന്നതാണെന്നൊക്കെ പറയുന്നത്. വളരെ ഭയങ്കര അമൂല്യമായ സംഭവങ്ങളെ കാശ് വാങ്ങിക്കാൻ സൗജന്യമായിട്ട് കൊടുക്കും. അത് ഈ പത്രോസ് ആണ് ഈ മാതൃക പൂന്തോട്ടമായിട്ടിരിക്കണല്ലേ കർത്താവിന്റെ പരീക്ഷണങ്ങളുടെ എല്ലാത്തിന്റെയും. ഒരു ഒരു പത്ത് ബൈബിൾ എടുക്കാൻ വഴി ഇവര് തമ്മിലുള്ള റിലേഷൻസ് ഒന്ന് അനലൈസ് ചെയ്യണമെങ്കിൽ അത് മനോഹരമാണ്. അപ്പൊ ഇതിലേക്ക് പത്രോസ് രണ്ട് കാര്യം കണ്ടുപിടിച്ചു. എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞ പത്രോസാണ് അന്ന് വെട്ടണത്. കർത്താവെ, എന്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോ കർത്താവ് പറഞ്ഞു ഏഴ് എഴുപത് പ്രാവശ്യം. അപ്പൊ കർത്താവ് പത്രോസ് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന്. അപ്പൊ അന്ന് മനസ്സിലായി വിശ്വാസത്തിന് ക്ഷമ എന്നുള്ള ഒരു അപരനുണ്ടെന്ന്. വിശ്വാസത്തിന് ക്ഷമയെന്നുള്ള അപരനുണ്ട്. അത് പൗലോസും അതേ ഐഡിയക്കാരനാണ്. അതാണ് ഒന്ന് തെസ്സലോനിക്കസ് നമ്മൾ കാണിച്ചത്. വിശ്വാസത്തിന് സഹോദര സ്നേഹം എന്നുള്ള അപരനെ കണ്ടുപിടിച്ചത് പൗലോസാണ്. അത് അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹം ഒരു ഈ ശിഷ്യത്വത്തിന് പണിശാലയിലെ ഏകലവ്യനാണ്. കൂടെ കൊണ്ടു നടന്ന് പഠിപ്പിച്ചില്ലെങ്കിലും ആത്മാവിൽ എപ്പോഴും പൗലോസിനെ ദൈവം സ്വകാര്യമായി പഠിപ്പിക്കുമായിരുന്നു. പഴയ പഠിപ്പിക്കുന്ന സിലബസ് എല്ലാം സെയിം ആണെന്നേ ഉള്ളു. പക്ഷെ പത്രോസ് ആ പഠനത്തെ കുറിച്ച് അഡ്വാൻസ് ആയി. എന്നിട്ട് ഇവർ രണ്ടുപേരും ഈ വിഷയം അതിമനോഹരമായിട്ട് അവതരിപ്പിക്കും. വിശ്വാസത്തിന്റെ നിറഭേദങ്ങളെക്കുറിച്ചും അതിന്റെ തന്മാത്രകളുടെ കോമ്പൗണ്ട് അത് മാറി വരുമ്പോൾ ഉണ്ടാകുന്ന കോമ്പൗണ്ടുകളെ കുറിച്ചൊക്കെ ഇവർ രണ്ടുപേരും പറഞ്ഞ ഒന്നും ഒരു കാര്യമാണ്. അതിലൊരു കാര്യം പറയണത് പത്രോസ് വിശ്വാസത്തിന്റെ കോമ്പൗണ്ടൻസിനെ കുറിച്ചും അത് കോമ്പൗണ്ടായിട്ട് വരുമ്പോ ഉണ്ടാകുന്ന വിഷയങ്ങളെ കുറിച്ച് പത്രോസ് പറയും. അത് നേരത്തെ ഇങ്ങനെ പഠിച്ച ക്ഷമയെന്നുള്ള സംഭവത്തിൽ നിന്ന് പിന്നീട് പത്രോസ് പറയണത് വിശ്വാസം എന്താണെന്ന് പറയുന്നുണ്ട്. വിശ്വാസം വർദ്ധിപ്പിക്കാൻ പറയുന്നുണ്ടല്ലോ, വർദ്ധിച്ചിട്ട് എന്തായിട്ട് മാറും? ഇപ്പൊ എല്ലാരും പറയും വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസം വർദ്ധിപ്പിച്ചാൽ എന്തായിട്ട് മാറും? എന്ത് നമ്മളില് കാണുമ്പോഴാണ് വിശ്വാസം വർദ്ധിച്ചു എന്ന് അറിയാ നമ്മൾ മനസ്സിലാക്കണത്. രണ്ട് പത്രോസിന് ഒന്ന് അഞ്ചെടുത്ത്, ഇക്കാരണത്താൽ
ഇക്കാരണത്താൽ നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടും
നിങ്ങളുടെ വിശ്വാസത്തെ ആ വേണ്ട, ഇത് വേണ്ട, സംഭവം വരുന്ന വേണ്ട. എന്താ നേരത്തെ പറഞ്ഞത്? വിശ്വാസത്തെ സുഹൃതം കൊണ്ടും
സുകൃതത്തെ ജ്ഞാനം കൊണ്ടും
സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും
ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും
ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും
ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും
ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും
ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും
ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും
സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ.
സമ്പൂർണ്ണമാക്കാൻ നന്നായി ഉത്സാഹിക്കുക. അപ്പൊ വിശ്വാസം സമ്പൂർണ്ണമാക്കണമെങ്കിൽ അപ്പൊ എന്താണ് സമ്പൂർണ്ണമാക്കണേ? ശരിക്കും പറഞ്ഞ വിശ്വാസമാണ് സമ്പൂർണ്ണമാക്കണത്. ഞങ്ങളുടെ വിശ്വാസത്തെ വളർത്താൻ വർദ്ധിപ്പിക്കണമേ എന്ന് ഇവര് പതിനേഴ് ലൂക്ക പതിനേഴ് അഞ്ചിൽ പറഞ്ഞില്ലേ? ഈ വിശ്വാസം വർദ്ധിച്ചാൽ എങ്ങനെയാണ് ഇരിക്കണത്? അതെന്താണ് വിശ്വ ആദ്യം വിശ്വാസം വർദ്ധിക്കണ എങ്ങനെയാണ്? വിശ്വാസത്തെ സുഹൃതം കൊണ്ടും. ഈ ഉടമ്പടിയിലൊക്കെ ഈ ഇത്രയും രാത്രിയും പകലും കൃപാസനത്തിൽ ആൾക്കാർ വരികയും ഉടമ്പടിയിൽ ആൾക്കാർ ജീവിക്കുകയും ചെയ്യുന്നതിന്റെ കാരണം ഈ വിശ്വാസത്തിന്റെ ജീവിത കളരിയിലെ സുഹൃതങ്ങൾ ഒത്തിരി മനുഷ്യരെ അഭ്യസിക്കുന്നുണ്ട്. വീട്ടിലും നാട്ടിലും അപരിചിതമായ മേഖലകളിലും എല്ലാം വിശ്വാസത്തിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് കൃപാവര പ്രവൃത്തി ചെയ്തുകൊണ്ട് വിശ്വാസത്തെ ഇവര് വളർത്തിയെടുക്കുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ ദിവസങ്ങളിൽ കണ്ടത് എന്താണ്? വിശ്വാസത്തിന്റെ അപരന്മാരെന്തൊക്കെയാണ്? വിശ്വാസത്തിന്റെ പരിഷ്കൃത രൂപങ്ങള്, വിശ്വാസത്തിന്റെ പരിഷ് റിഫൈൻഡ് ആയിട്ടുള്ള വിശ്വാസത്തിന്റെ റിഫൈൻഡ് എന്താ വെച്ചാ സംസ്കൃത രൂപങ്ങള്. വിശ്വാസത്തിന്റെ സംസ്കൃത രൂപങ്ങളെന്ന് പറയുമ്പോൾ ഒന്നെന്താണ്? പരസ്പര സ്നേഹം. വിശ്വാസത്തിന്റെ സംസ്കൃത രൂപം രണ്ടെന്താണ്? ക്ഷമ. നമ്മളത് ഇന്നലെ കണ്ടായിരുന്നു, ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹിക്കുന്ന സ്നേഹത്തിനാണ് ക്ഷമ എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് നഷ്ടമാണ് ശരിക്കും പറഞ്ഞ. സ്നേഹം തന്നെയാണേ, പക്ഷെ അതിനകത്തൊരു സഹിക്ക സഹനമുണ്ട്. അതുകൊണ്ട് സഹിക്കുന്ന സ്നേഹമാണ് വിശ്വാസം അല്ലെങ്കിൽ ക്ഷമ. അത് ശരിക്കും പറഞ്ഞാൽ വിശ്വാസം തന്നെയാണ്. ഇപ്പൊ എന്താ ഒരു കുഴപ്പം വന്നിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വിശ്വാസം എന്നുള്ളത് ആശയപരമായ എന്തോ വിഷയമായിട്ടാണ് പലരുടെയും തിരക്കേറിയിരിക്കണത് എന്നല്ല. ഇത് യേശുക്രിസ്തു എന്ന് പറഞ്ഞൊരു റിഡംപ്റ്റീവ് പ്രോജക്റ്റിന്റെ ആ ഒരു പേഴ്സണിന്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസ പ്രക്രിയ അല്ലെങ്കിൽ മുന്നേറ്റങ്ങളിൽ വരുന്നതാണ്. എന്താണ്? ഒന്ന് സ്നേഹം, അതും വിശ്വാസം തന്നെ. രണ്ട് ക്ഷമ നമ്മൾ കണ്ടു. ഇപ്പൊ എന്താ പറയണത്? വിശ്വാസത്തെ സുഹൃതം കൊണ്ടും. സുഹൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൽപ്രവൃത്തികള് അല്ലെങ്കിൽ കൃപാവര പ്രവൃത്തികള്. പിന്നെന്താ? വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും. ഇപ്പൊ സുഹൃതം ഇങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോ എന്തുമാത്രം സുഹൃതങ്ങളാണ് ആൾക്കാർ ചെയ്തു കൊടുക്കുക. ഇപ്പൊ പണ്ട് നന്മ മരങ്ങളെന്നൊക്കെ പറഞ്ഞ് എന്തുമാത്രം മരങ്ങളിവിടെ വാടിക്കൊഴിഞ്ഞ് വീണ മണ്ണാണിത്. ഇപ്പൊ നന്മ മരങ്ങളൊന്നും ഇതിനെ കുറിച്ച് കേൾക്കണില്ലല്ലോ. ആ സുഹൃതങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സുഹൃതത്തെ എന്താണ് ജ്ഞാനം കൊണ്ട്. അല്ല, കേവലം ഒരു മനുഷ്യന് ഒരു സുഹൃതം ചെയ്യുന്നതിന് അടിസ്ഥാനങ്ങളുണ്ടാകണം. സുവിശേഷ സുഹൃതത്തിന്റെ അടിസ്ഥാനം എന്താണ്? ക്രിസ്തുവാണ്. ക്രിസ്തുവാണ്. അപ്പൊ ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളാണ് ജ്ഞാനത്തിൽ വരുന്നത്. ജ്ഞാനം എന്ന് പറയുന്നത് അനുഭവം, അറിവും അറിവും ആ എന്തിനു വേണ്ടിയാണ് ഇപ്പൊ സുഹൃതം ചെയ്യുന്നത്. സുഹൃതം ഒരാൾ ചെയ്യണത് എന്തിനു വേണ്ടിയാണ്? ക്രിസ്തുവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുക. അതാണ് എന്റെ ജ്ഞാനം എന്ന് പറയണത്. ക്രിസ്തുവിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ അല്ലെങ്കിൽ ഇപ്പൊ ചില ആൾക്കാരെ വോട്ട് ചെയ്യാൻ വേണ്ടി സൈക്കിൾ എന്ത് കാറ് പിടിച്ചാൽ കൊണ്ടുപോകത്തില്ലേ? വോട്ട് ചെയ്ത് കഴിയുമ്പോ പിന്നെ ആ കാറും ഉണ്ടാകത്തില്ല, സൈക്കിളും ഉണ്ടാകത്തില്ല. അങ്ങനെ സുഹൃതം ചെയ്യുന്ന ആൾക്കാരില്ലേ നാട്ടില്? അതുപോലെ ജ്ഞാനമില്ല അതിനകത്ത്. നമുക്ക് സുഹൃതം ചെയ്യുമ്പോൾ ഒരു ജ്ഞാനമുണ്ട്. എന്താണ്? ക്രിസ്തുവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി, ദൈവവചനത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് നമ്മള് എന്ത് സൽപ്രവൃത്തികൾ ചെയ്യുന്നത്. ഇനിയിപ്പോ അടുത്തത് അടുത്ത ദിവസം പറയാം. ഇത് ഓരോ ദിവസം കേട്ടാ മതി. ഇപ്പൊ നിങ്ങൾ അതായത് ആദ്യം നമ്മള് വിശ്വാസം സ്നേഹമാണെന്ന് കണ്ടു, വിശ്വാസം ക്ഷമയാണെന്ന് കണ്ടു, ഇപ്പൊ വിശ്വാസം സുഹൃതമാണെന്ന് കണ്ടു, വിശ്വാസം ജ്ഞാനമാണെന്ന് കണ്ടു. അപ്പൊ നിങ്ങൾക്ക് ജ്ഞാനം ഉണ്ടെങ്കിൽ, സുഹൃതം ഉണ്ടെങ്കിൽ, ക്ഷമയുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ കടുത്ത വിശ്വാസിയാണെന്ന് അർത്ഥം.